എല്ലാവർക്കും നമസ്കാരം. അപ്പം എൻ്റെ ഒരു ദിവസം തുടങ്ങണത് ഇതാ ഈ ജനലൊക്കെ തുറന്നിട്ട് നേരെ അടുക്കളയിലേക്ക് കയറിയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ നേരം ഇത്തിരി വൈകിട്ടാണ് എണീറ്റിരിക്കണേ, അല്ലെങ്കിൽ 6:30-ക്ക് എണീക്കണ ആളാണല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടികളൊക്കെയാണ്. ഇഡ്ഡലി ഉണ്ടാക്കാൻ പോണു. ഇന്നലെ വെച്ച രസം ഒന്ന് ചൂടാക്കി എടുക്കണു. അരി കുക്കറിൽ വെക്കാം. നമസ്കാരം. അപ്പോൾ രഞ്ജുവാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു റൊട്ടീനാണ് കേട്ടോ രാവിലത്തെ കാണിക്കണത്. അപ്പം അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഇന്നത്തെ പൂക്കളം കാണിച്ചു തരാം. നമ്മുടെ പൂക്കളം, ഇന്നത്തെ പൂക്കളം. ഞാനുണ്ടല്ലോ ഒരു ഇഡ്ഡലി പാത്രം എടുക്കാൻ പോവാണ് കേട്ടോ. ഇഡ്ഡലി പാത്രം എടുക്കാൻ പോകുന്നു. പുതിയ പാത്രമാണ്. ഈ പാത്രം ഒരു വെറൈറ്റി പാത്രമാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ പാത്രം ഒരു വെറൈറ്റി പാത്രമാണ്. ഞാൻ കണ്ട, ഇതിൽ നമ്മൾ വെള്ളം വെക്കുന്നു. സ്റ്റീമർ, ഇത് രണ്ട് സെപ്പറേറ്റഡ് ആണ്. ഇങ്ങനെ ഇതുപോലെ പാത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഇതൊന്ന് തുറക്കാം. രണ്ട് ഇഡ്ഡലി തട്ടുണ്ട്. ഇത് കണ്ടോ, അത് സ്റ്റീമർ. പഴയ സ്റ്റീൽ പാത്രം, പണ്ടത്തെ സ്റ്റീലിൻ്റെ ഇതുണ്ടായിരുന്നത്. ഇത് ഞാൻ തുറന്നു പോലും നോക്കാതെ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഇത് ഉപയോഗിക്കാൻ മുമ്പത്തെ സ്റ്റീലിൻ്റെ ഇതിങ്ങനെ തട്ട് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് അതിൽ വെള്ളം ഇതാവണതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാതെ വെച്ചേക്കായിരുന്നു. ഇപ്പോഴാണ് ഇത് ഞാൻ 2 ദിവസം മുമ്പ് വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഈ പാത്രം ഇത് ഇങ്ങനെയാണ് കണ്ടത്. ഇത് അമ്മ വാങ്ങിച്ച പാത്രങ്ങളായിരുന്നു. സൂപ്പർ പാത്രമാണ്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് നമ്മുടെ ഇഡ്ഡലിയുടെ മാവാണ് ഇരിക്കുന്നത് ഇന്നലെ. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കാം. നമ്മൾ വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിൻ്റെ റിവ്യൂ ഒന്നല്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ഒന്ന് ഇതാക്കി വെള്ളം വെച്ചു. അപ്പോൾ കണ്ട, നമ്മളിത് സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ആവിയൊക്കെ വന്നു തുടങ്ങി. ഇന്ന് കുത്തരിയാണ് കേട്ടോ. അപ്പൊ കുക്കറിലാണ് ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ ചോറൊക്കെ വെക്കണത്. കുക്കറിന്റെ പിടി പൊട്ടിപ്പോയി. ഇവിടെ ദാ സ്റ്റീമറിൽ നിന്ന് നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കേ.
അതാ സ്വപ്നങ്ങളിലും ഇതിലൊക്കെ കാണുന്ന പോലത്തെ പൂ പോലുള്ള ഇഡലി. ഈ ഇഡലി തട്ടിന്റെ താഴെ ഞാൻ സംഭവം വെച്ചിട്ടുണ്ട്, അത് ഇറക്കുമ്പോൾ കാണിച്ചു തരേ. ഞാൻ ഇഡലി വെന്തോന്ന് നോക്കുക, ഇങ്ങനെ സ്റ്റീം കുത്തിയിട്ട് ഇതിൽ ഒട്ടിപ്പിടിക്കണ്ടോ നോക്കിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇന്നലെ ഉണ്ടാക്കിയ രസം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പൂ പോലുള്ള ഇഡലി എടുക്കാൻ കിട്ടുമോ നോക്കാം കേട്ടോ. ഈസി ആയിട്ട് കിട്ടണമെന്ന് നോക്കാനാണ് ഞാൻ നെയ്യൊക്കെയും തടവിയിട്ടാണ്, എണ്ണ തടവിയിട്ടാണ് വെച്ചത്. അതാ സൂപ്പർ ഇഡ്ഡലി കേട്ടോ, നല്ല പൂ പോലത്തെ ഇഡ്ഡലി കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ അടിയിലേ ഞാനൊരു സാധനം വെച്ചിട്ടുണ്ട്, നിങ്ങളെ ആരെയും കാണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ. പഴം പുഴുങ്ങലും കഴിഞ്ഞു, എന്റെ ഇഡ്ഡലി ഉണ്ടാക്കലും കഴിഞ്ഞു. എനിക്ക് ആകെ 5 ഇഡ്ഡലി മതി. അപ്പം അതാണ് ഒരു സെറ്റ് കൂടി ഉണ്ടാക്കി വെക്കാം അല്ലേ. ശരി, പോലുള്ള ഇഡ്ഡലി ഉണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അതാ കുഞ്ഞൻ ഇഡ്ഡലി. ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറാണ് കേട്ടോ. ചോറ്, കുത്തരി ചോറുണ്ട്, ചമ്മന്തിയാണിത് കേട്ടോ. പിന്നെ എന്റെ ഇഡ്ഡലി, പഴം പുഴുങ്ങിയത്, രസം, പിന്നെ ഇതാ എനിക്ക് കുറച്ച് കഞ്ഞി. അപ്പം ഇത്രയും എന്റെ സംഭവങ്ങൾ സെറ്റായിരിക്കണേ. വീട്ടിലെ ചെമ്പരത്തിയും ബാൽസവും മാത്രം ചേർത്ത് ഉണ്ടാക്കിയ പൂക്കളാട്ടോ അത്. രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് റെഡിയായിട്ട് നോക്കുമ്പോൾ എനിക്ക് നേരത്തിന് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അമ്പലം 12:30 അടയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ പോണോ പോണ്ടേ എന്നുള്ള മനസ്സിൽ 12:15 ഞാനിതാ ഏഴാങ്കല്ലിൽ നിന്ന് ഓട്ടോയിലാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോണത്. അപ്പോൾ അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും ഒരുങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പോകാൻ തീരുമാനിച്ചത്. ഈ വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ വെച്ച് കുറേശ്ശെ ഇതൊക്കെ എടുത്തു. അപ്പോൾ അമ്പലത്തിൽ പോകാനിറങ്ങിയാൽ എന്ത് വില കൊടുത്തും പോകണമെന്നാണ് എന്റെ ഒരു ഇത്. അപ്പോൾ നേരം വൈകണു എത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പോവണ്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അങ്ങനെ പെട്ടെന്ന് അവിടെ എത്തിയപ്പോൾ പോകണമെന്ന് മനസ്സിൽ തോന്നിയിട്ട് അങ്ങനെ പോയതാണ് ഞാൻ. അപ്പോൾ ഇത് നമ്മുടെ പറപ്പൂര് സെൻറ്ററാണ് കേട്ടോ, സെൻറ്ററിലേക്കാണ് എത്താൻ പോകുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോഴും ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ എടുത്തിരിക്കണേ കേട്ടോ. ഇത് പറപ്പൂര് സെൻറ്റർ എത്താറായി ഇപ്പോൾ എടുത്തതാണ്. പറപ്പൂര് ചെന്നിട്ട് നമ്മൾ റൈറ്റ് തിരിഞ്ഞാണ് പോവുക. അപ്പം ഞാൻ പോകുന്നത് അന്നകര ചിറക്കൽ അമ്പലത്തിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു മഴയൊക്കെ പെയ്തായിരുന്നു.
പിന്നെ നമ്മൾ ഓട്ടോയിലായതുകൊണ്ട് മഴയൊന്നും ബാധിക്കില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോണു. ഞാൻ കുറേ നാളായിട്ട് ഈ അമ്പലങ്ങളിലൊന്നും പോവാതെ ഇരിക്കുകയാണ്. എന്തൊക്കെയോ ഒരു മടിയോ എന്തൊക്കെയോ കാര്യങ്ങളോ എൻ്റെ മനസ്സിനെ ബാധിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണ വടക്കുന്നാഥനിൽ പോണ ആളാണ് ഞാൻ. അപ്പോൾ ആ ആൾ വടക്കുന്നാഥനിൽ പോവാതെ എത്രയോ മാസങ്ങളായി എന്നറിയോ. ദാ ഈ കാണുന്ന ഈ തോട് പോലെ കലങ്ങി മറിഞ്ഞതാണ് ഇപ്പം എൻ്റെ മനസ്സ്. ഈ മനസ്സിങ്ങനെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ 12:30-ക്ക് നട അടയ്ക്കുമെന്ന് പറഞ്ഞാലും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത്രയും വേഗമൊന്നും അടയ്ക്കില്ല എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ അപ്പോൾ ഒരു ഇതായിട്ട് നമ്മൾ പോണത്. അപ്പം അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിൻ്റെ അവിടേക്ക് ഉള്ള അടുത്ത സ്ഥലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്പലത്തിലെ വഴിയാവാൻ പോകുന്നതൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. ഞാൻ ആ വീഡിയോ എടുക്കണത് ഈ കണ്ണാടിയിലും കാണാം. അപ്പം ആ ചേട്ടൻ അമ്പലത്തിലേക്കാണോ പോകേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ അന്നകര എന്ന് പറഞ്ഞിട്ടാണ് അതിൽ കയറിയത്. അപ്പോൾ ഈ നേരത്തെ അമ്പലം ഉണ്ടോയെന്ന് ആ ചേട്ടന് സംശയം തോന്നിയിട്ടായിരിക്കാം അമ്പലത്തിലേക്കാണോ എവിടേക്കാണ് പോകേണ്ടതെന്ന് ചോദിച്ചത്. ഞാൻ അന്നകര എന്നാണ് പറഞ്ഞതേ. അപ്പോൾ അതാ നമ്മൾ പോണു. നമ്മുടെ ദേ സ്വന്തം കാളിയുടെ ഇത് അതല്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് കാളിയുടെ അത് വിചാരിച്ചു, അത് കടന്നു പോയിരുന്നു. അത് ഞാൻ എടുത്തിട്ടില്ല. തിരിച്ചു വരുമ്പോഴാണ് ഞാനതെടുത്തത്. ഇതാണ് നമ്മുടെ ഞാൻ വരാൻ ഉദ്ദേശിച്ച അതേ അമ്പലം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നടയൊന്നും അടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. തൊഴുത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മുകളിൽ കയറി തൊഴുത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കണത് കേട്ടോ. എന്നിട്ട് കുറി തൊടുന്ന നേരത്ത് ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവിടുത്തെ ഇന്നത്തെ കളമാണിത്. ഇന്നത്തെ പൂക്കളം ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു. നടയിൽ ഫോട്ടോ എടുക്കണതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ ദാ അതിൻ്റെ അപ്പുറത്തുള്ള അവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് എൻ്റെ ആനപ്രേമമൊക്കെ പൊട്ടിമുളച്ച ഒരു സ്ഥലമാണിത്. ചിറക്കിലെ ആനക്കുട്ടീനെ വേണമെന്ന് പറഞ്ഞിട്ട് പണ്ട് കരഞ്ഞ എൻ്റെ ആങ്ങളെയും ചിറക്കിലെ ആനക്കുട്ടിയുടെ അടിയിൽ കൂടെയൊക്കെയാണ് എൻ്റെ അച്ഛൻ എന്നെ എടുത്തുകൊണ്ട് പോയതൊക്കെ. അവിടെ നിന്ന് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കാളി ഇന്ന് അവിടെ ഉണ്ട്. ഞാൻ വരുമ്പോൾ ശരിക്കും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ നടന്നിട്ടൊക്കെ ആണെങ്കിൽ കാളിയുടെ അടുത്തൊക്കെ പോവാം എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാനങ്ങനെ ആനകളുടെ തറിയിലൊന്നും പോവാറില്ല, രാമൻ്റെയും ദാസൻ്റെയും അല്ലാതെ. അപ്പം നമ്മുടെ കാളി അവിടെ നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയും കണ്ട് തിരിച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നു. വണ്ടിയിലൂടെ കണ്ടിട്ടുള്ളൂ. ഞാൻ അതിലെ പോകുമ്പോഴും പടിക്കലെന്ന് നോക്കലേ ഉള്ളൂ. ഒരാനയുടെയും തറിയിൽ കയറിപ്പോണ സ്വഭാവമില്ല. രാമൻ്റെയും ദാസൻ്റെയും തറയിൽ പോവലുണ്ട് കേട്ടോ. അതിലപ്പുറം അത് പിന്നെ അമ്പലമാണല്ലോ, അതിലപ്പുറം ഞാൻ എവിടെയും പോവലില്ല. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് ആ വണ്ടിയുടെ സൈഡിൽ ചെയ്തിരിക്കുന്ന ആ വീണ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആ ചേട്ടന് പൈസ കൊടുത്തു. അങ്ങനെ ഏഴാങ്കല്ലിറങ്ങി. ഏഴാങ്കല്ലിറങ്ങിയിട്ട് ഞാൻ എന്ത് ചെയ്തു, മീനുട്ടിയുടെ സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ പോയി ഞാൻ സ്കൂളിൽ പോയി അവൾക്ക് കൊടുക്കാനുള്ള പേപ്പർ എല്ലാം കൊടുത്തു. കൊടുത്തിട്ട് അങ്ങനെ മീനുവിന്റെ സ്കൂളിൽ പോയിട്ട്, അപ്പോൾ അവിടുത്തെ പൂക്കളാണത്. അപ്പം ഇന്ന് രണ്ട് സ്ഥലത്തെയും പൂക്കളങ്ങൾ കണ്ടോളുക, നല്ല ഭംഗിയുള്ള പൂക്കളങ്ങളാണ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ കേച്ചേരിയിലേക്കുള്ള ബസ്സിൽ കയറി. അങ്ങനെ കേച്ചേരി വന്നിറങ്ങി. ഇത് നമ്മുടെ കൈപ്പറമ്പ് ഇറക്കമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ എന്താ കേച്ചേരിയിൽ വന്നിറങ്ങി. ആ ബസ്സിൽ കയറി ഞങ്ങളുടെ കേച്ചേരിയിൽ നിന്ന് ആനപ്പാലത്തിന്റെ അവിടെ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ വീട്ടിലേക്കുള്ള നടത്താണ്. നടത്തത്തിന്റെ ഇടയിൽ അവിടെ പാടത്തൊരു മയിലൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു.